ബിജെപി തൃശൂരിൽ നേടിയത് ഐതിഹാസിക വിജയമെന്ന് അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ. തൃശൂർ നമോ ഭവനിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ബി ജെ പി സംസ്ഥാന vice president advocate K K Aneesh Kumar. ഇടത് വലത് മുന്നണികൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കൊന്നും തെളിവില്ല. ധൈര്യമുണ്ടെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കണം. തെളിവില്ലാത്തതുകൊണ്ടാണ് ഇടത് വലത് മുന്നണികൾ ഒളിച്ചോടുന്നതെന്നും അനീഷ് കുമാർ പറഞ്ഞു.
അത്ര വലിയ ആത്മവിശ്വാസത്തിന്റെ കൊടുമുടിയിലായിരുന്നു സി പി എമ്മും കോൺഗ്രസും. ആ കൊടുമുടിയിൽ നിന്നാണ് എഴുപത്തി അയ്യായിരം വോട്ടിന് നിലം പതിച്ചത്. അത് അംഗീകരിക്കാനുള്ള ആ മനോനില വീണ്ടെടുക്കാൻ ഒരു വർഷം കഴിഞ്ഞിട്ടും സുനിൽ കുമാറിന് സാധിച്ചിട്ടില്ല. മുരളീധരൻ ഒരു പരിധിവരെ അത് വീണ്ടെടുത്തു. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, എന്നെ പാർട്ടിക്കാർ കാലുവാരി തോൽപ്പിച്ചു, അങ്ങനെ ഡി സി സി പ്രസിഡന്റിന്റെ കസേര പോയി. അതേപോലെ തന്നെ ഏഹ്, തൃശ്ശൂരിലെ ജനങ്ങൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മുൻകൂട്ടി തയ്യാറെടുത്തിരുന്നു. എന്നെ ബലിയാടാക്കിയതാണ്. ഞാൻ കാര്യമറിയാതെയാണ് അവിടെ പോയിട്ട് മത്സരിച്ചത്. സുരേഷ് ഗോപി അഞ്ചു വർഷം അവിടെ നിന്ന് പ്രവർത്തിച്ചതിന്റെ ഗുണമാണ് അദ്ദേഹത്തിന് കിട്ടിയത്. ഇതൊക്കെ മുരളീധരൻ സമചിത്തത വീണ്ടെടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പൊ വീണ്ടും തവണ പറഞ്ഞു. എന്നാലും പക്ഷെ സുനിൽ കുമാറിന് അന്നു മുതൽ ഈ പരാജയം അംഗീകരിക്കാൻ സാധിച്ചിട്ടില്ല.